വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഈ ഒരു സമയത്ത് ചെന്നൈ താമസിച്ചിരുന്നൊരു കുടുംബം. ആ കുടുംബത്തിലെ വീട്ടമ്മയായിരുന്ന ലക്ഷ്മി ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ കടം വാങ്ങുകയാണ്. ഈ ഒരു കടം വാങ്ങുന്ന കാര്യം അവരുടെ ഭർത്താവ് അറിയുന്നില്ല. അങ്ങനെ ഭർത്താവ് അറിയാതെ കടം വാങ്ങിയ തുക അവർക്ക് തിരിച്ചടക്കാൻ സാധിക്കുന്നില്ല. അവർക്കെന്തോ അത്യാവശ്യത്തിന് വേണ്ടി ആ ഒരു പൈസ വാങ്ങിയതാണ്, പക്ഷെ തിരിച്ചടക്കാൻ സാധിക്കുന്നില്ല. അത് അവരുടെ മൂത്ത മകനോട് പറയുന്നു. ആ മൂത്ത മകൻ്റെ പേര് ശരവണൻ എന്നായിരുന്നു. അങ്ങനെ തൻ്റെ മൂത്ത മകനോട് അച്ഛനറിയാതെ ഞാനൊരു സ്ഥലത്തുനിന്ന് ഒരു ഇരുപത്തയ്യായിരം രൂപ കടം വാങ്ങിയിട്ടുണ്ട്, നീ എനിക്ക് ആ പൈസ തന്ന് ഒന്ന് സഹായിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ആ മകൻ പറയുന്നു, അമ്മേനെ ഞാൻ സഹായിക്കാം. പക്ഷേ അവനാണെങ്കിൽ ഒരു ഗാർമെൻറ്റ് ഫാക്ടറിയിലാണ് ജോലി. അവൻ ആ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. അതും പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് ഈ എഴുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നത്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ അവർ അവന് ശമ്പളമായിട്ട് കൊടുക്കും. പക്ഷേ ഈ ഒരു ശമ്പളം വെച്ച് അമ്മയുടെ കടം തീർക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. കാരണം അത് ഇരുപത്തയ്യായിരം രൂപയാണ്, വലിയൊരു എമൗണ്ടാണ്. അങ്ങനെ ഇവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അച്ഛനറിയാതെ ആ കടം വീട്ടുകയും വേണം. അമ്മക്ക് അവൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവനോട് ഭയങ്കര സങ്കടത്തിലാവുന്നു. അതിനുശേഷം അവൻ തീരുമാനിക്കുന്നു എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ആയിട്ട് ചെയ്ത് ഇൻകം ഉണ്ടാക്കണമെന്ന്. ആ സമയത്ത് അവൻ്റെ അച്ഛനൊരു ആക്ടറാണ്, ശിവകുമാർ എന്നാണ് പേര്. തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ആക്ടറായിരുന്നു. പിന്നീട് കുറച്ച് പടങ്ങളൊക്കെ ഡൗൺ ആയപ്പോൾ അവൻ ആ ഒരു ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഫിനാൻഷ്യലി ഡൗൺ ആയിപ്പോയി. അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആണല്ലോ ലൈഫ്. അതിനുശേഷം പുള്ളിക്ക് നല്ല സിനിമകളൊന്നും കിട്ടുന്നില്ല, ആകെ ഡൗൺ ആയിരിക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ആ ഫാമിലി സ്റ്റേബിൾ അല്ല. അച്ഛനടുത്ത് ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്യണമെന്ന് അറിയുമ്പോഴാണ് വസന്ത് എന്ന് പറയുന്ന ഒരു തമിഴ് ഡയറക്ടർ നേർക്ക് നേർ എന്ന് പറയുന്നൊരു പടം ചെയ്യുന്നത്. അപ്പോൾ അതിൽ മെയിൻ ലീഡായിട്ട് അഭിനയിക്കുന്നത് വിജയായിരുന്നു. വിജയ്ക്ക് ഓപ്പോസിറ്റായിട്ട് അഭിനയിക്കാൻ ഒരാൾ വേണമായിരുന്നു. അതിനുവേണ്ടി ഒരു ചെക്കനെ തിരക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സായ ശരവണൻ ശിവകുമാറിൻ്റെ മകനാണെന്നുള്ള കാരണത്താൽ അവർ ശിവകുമാറിനെ സമീപിക്കുന്നു. മകൻ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ അച്ഛൻ പറയുന്നു അവൻ അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന്. കാരണം ആ അച്ഛനുണ്ടാക്കി വെച്ച പേര് അവൻ നശിപ്പിക്കുന്നുള്ളൊരു ഭയം അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ അവനെ അഭിനയിപ്പിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് വസന്ത് എന്ന ഡയറക്ടറിനെ പറഞ്ഞു വിടുന്നു. പിറ്റേ ദിവസം അവർക്കൊരു കോൾ വരികയാണ്, ഞാൻ അഭിനയിച്ചോളാം. ഏഹ് അപ്പോൾ അവർ ഞെട്ടി. അച്ഛൻ സമ്മതിച്ചില്ല, മകൻ പറയുന്നു അഭിനയിച്ചോളാം. അങ്ങനെ അവൻ ആ പടത്തിൽ അഭിനയിക്കുകയാണ്. നേർക്ക് നേർ വലിയൊരു ഹിറ്റായ പടമൊന്നും അല്ല, പക്ഷേ എങ്കിലും അതൊരു നല്ലൊരു പടമായിരുന്നു. നല്ലൊരു അഭിനയം ശരവണൻ ആ സിനിമയിൽ കാഴ്ചവെച്ചു. അതിൽ പരമായിട്ട് അവന് പുതിയ സിനിമ ഓഫറുകൾ വന്നു. അതിനുശേഷം പല സിനിമകളിൽ നിന്നും അവനെ വിളിക്കാൻ ആരംഭിച്ചു. അങ്ങനെ പതിയെ പതിയെ ശരവണൻ സിനിമയിൽ അഭിനയിച്ച് തൻ്റെ അമ്മയുടെ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞ ആ കടം തീർത്തു. അങ്ങനെ അമ്മക്ക് കൊടുത്ത ആ വാക്ക് പാലിക്കാനായി അഭിനയത്തിലേക്ക് ഇറങ്ങിയ ആ പയ്യൻ പിന്നെയും പടങ്ങൾ ചെയ്തു. പതിയെ പതിയെ തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ അവൻ്റെ റോൾ എന്താണെന്ന് അവൻ കാണിച്ചു. രണ്ടായിരം മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനൊന്ന് കാലം വട്ടം വരെ അവൻ അവൻ്റെ പ്രൈം സമയം നിലനിർത്തി. ആ സമയത്ത് അവൻ ഒരുപാട് പടങ്ങൾ ചെയ്തു. അത് ഓർത്തിരിക്കാൻ പറ്റിയ ഒരുപാട് മുഹൂർത്തങ്ങൾ നല്ല സിനിമകളുടെ ഭാഗമാകാൻ അയാൾക്ക് സാധിച്ചു. പക്ഷേ അതിനിടയിലും അയാൾക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. ഡാൻസ് അറിയില്ല, ഉയരമില്ല എന്നതാണ്. ഒരു ടെലിവിഷൻ പരിപാടിയുടെ ഭാഗമായിട്ട് രണ്ട് അവതാരികമാർ ചേർന്ന് അമിതാഭ് ബച്ചൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ സ്റ്റൂളിൽ നിന്ന് അഭിനയിക്കണ ശരവണൻ എന്ന് വരെ പറഞ്ഞവരുണ്ട്. വർഷങ്ങൾക്ക് ശേഷം അന്ന് അവർ കളിയാക്കിയ ആ ശരവണൻ തമിഴ്നാട്ടിൽ നിന്ന് പോയി നാഷണൽ അവാർഡ് വരെ തൂക്കി. പക്ഷേ സിനിമയിലേക്ക് വന്നപ്പോൾ അവൻ്റെ പേര് ചെറുതായൊന്ന് മാറി. ശരവണൻ ശിവകുമാർ എന്നറിയപ്പെടുന്ന അവൻ ഇന്നറിയപ്പെടുന്നത്
Some days you All the smile that ages could let you cross those stages your way.
ഈ വിക്രം സിനിമയിൽ സൂര്യയുടെ ഒരു ക്യാമിയോ ഉണ്ട്, റോളക്സ് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ക്യാമിയോ വന്നതിന് ശേഷം പുള്ളി അതിൽ പറയണ ഒരു ഡയലോഗുണ്ട്, ഇരുപത്തേഴ് വർഷമായി ഞാൻ ഈ സ്ഥലത്തെ ഉണ്ടാക്കിയിട്ട്. അതായത് പുള്ളിയുടെ ഒരു കിങ്ഡം പുള്ളി ഉണ്ടാക്കിയത് ഇരുപത്തേഴ് വർഷം കൊണ്ടാണ്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അപ്പൂപ്പനോ ആര് തൂക്കിക്കൊടുത്തതല്ല, പുള്ളി ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണ്. അത് തന്നെയാണ് പുള്ളിയുടെ ഒരു ലൈഫിലും കാണുന്നത്. കാരണം നേർക്ക് നേരെന്ന സിനിമയിൽ അച്ഛൻ അഭിനയിക്കേണ്ടെന്ന് പറഞ്ഞിട്ടും പുള്ളി അഭിനയിക്കുന്നു. അവിടെ നിന്നാണ് പുള്ളിക്ക് ഒരു കരിയർ ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കരിയർ ബിൽഡപ്പ് ചെയ്താണ് പുള്ളി മേളിലേക്ക് കയറിയത്. നേർക്ക് കയറി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അഭിനയിക്കാൻ പറ്റും എന്നൊരു വിശ്വാസം മറ്റുള്ളവരിൽ ഉടലെടുക്കുന്നു. അങ്ങനെ ക്രിട്ടിക്സിൻ്റെ ഇടയിൽ നിന്ന് നല്ലൊരു പ്രശംസ ആ പടത്തിൽ പുള്ളിക്ക് പിടിച്ചു പറ്റാൻ സാധിച്ചു. അങ്ങനെയാണ് പുള്ളി അടുത്ത പടമായ നന്ദ കമ്മിറ്റ് ചെയ്യുന്നത്. നന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പടമാണ്. നല്ല അഭിനയ പ്രാധാന്യമുള്ള അത്യാവശ്യം സ്റ്റോറിയൊക്കെ വൈബായിട്ടുള്ളൊരു സ്റ്റോറിയുള്ളൊരു പടം. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം. ആ ഒരു പടം ചെയ്തതോടുകൂടി സൂര്യയുടെ കാലിബർ, പൊട്ടൻഷ്യൽ എന്തെന്ന് എന്താണെന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരു പരിപാടി കോളിവുഡിൽ മാത്രമല്ല അത്യാവശ്യം പുറമേയുള്ള ഫിലിം ഇൻഡസ്ട്രികൾക്ക് സാധിച്ചു. അങ്ങനെ ആ ഒരു ലെവലിലേക്ക് തൻ്റെ കരിയർ ആള് ആ ഒരു പടത്തോട് പുഷ് ചെയ്തു. അങ്ങനെ കോളിവുഡിലെ പുതിയൊരു താരോദയം എന്ന് പറയുന്ന രീതിയിൽ സൂര്യ വളർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം വാസുദേവ് മേനോൻ കാക്ക കാക്കയായിട്ട് വരുന്നത്. ഇതായിരുന്നു മറ്റൊരു കരിയറിൻ്റെ ലെവൽ മാറ്റാനുള്ള ഒരു ഐറ്റം എന്ന് പറയാം. കാക്ക കാക്ക നമുക്ക് കണ്ണ കാണുമ്പോൾ തന്നെ അറിയാം വൈബ് പടമാണ്. അതൊരു ബെഞ്ച് മാർക്ക്, സൂര്യയുടെ കരിയറിൽ തന്നെ ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കിയ ഒരു പടമായിരുന്നു. പല നടന്മാരിലേക്കും പോയിട്ട് അവസാനം കറങ്ങിത്തിരിഞ്ഞ് സൂര്യയിലേക്ക് വന്ന പടമാണ് ഈ കാക്ക കാക്ക എന്ന് പറയുന്നത്. ഈ ഒരു പടം ഇറങ്ങിയതോടുകൂടി കുറേ ആളുകൾ I P S ആവാനും പോലീസ് ഓഫീസർ ആകാനൊക്കെ ആഗ്രഹിച്ച് മുന്നോട്ട് വന്നു. ഈ ഒരു പടം വലിയ രീതിയിൽ വൻ ഹിറ്റായി മാറി. ഈവൻ രജനീകാന്ത് പോലും ആ പടത്തെ പ്രശംസിച്ചു. അന്ന് കത്തിക്കയറിയുന്ന രജനീകാന്ത് പോലും ആ പടത്തെ പ്രശംസിച്ചു. പിന്നീട് പുള്ളി ചെയ്താണ് ബാലയുടെ കൂടെ തന്നെ വിക്രമും സൂര്യയും കൂടിയുള്ള പടം പിതാമകൻ. ആ പടം നമുക്കറിയാലോ ഏത് ലെവലിലാണ് ആ പടമൊക്കെ ഉണ്ടായിരുന്നത്. ആ ഒരു ലെവൽ ഓഫ് കരിയർ പുള്ളി പതിയെ പതിയെ ബിൽഡ് ചെയ്യാൻ തുടങ്ങി. അതായത് കണ്ടിന്യൂസ് ആയിട്ട് അടിപൊളി പടങ്ങളിൽ, അതായത് കാണാൻ ഇഷ്ടപ്പെടുന്ന പടങ്ങൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് സൂര്യയുടെ ഒരു പോപ്പുലാരിറ്റി ഇൻക്രീസ് ചെയ്തു, നല്ല ഫാൻ ബേസ് ഉണ്ടാവാൻ സാധിച്ചു. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞിക്കൂനൻ തമിഴിലേക്ക് റീമേക്ക് ചെയ്യുന്നത്. അതിൻ്റെ പേര് പേരഴകനാണ്. അത് രണ്ട് റോളും സൂര്യ അടിപൊളിയായിട്ട് ചെയ്തു. അതൊരു വൈബ് സാധനം തന്നെയായിരുന്നു. അത്രക്ക് ഗെറ്റപ്പ് ചേഞ്ച് ഒന്നും ഇല്ലാതെ വന്ന സൂര്യ പെട്ടെന്ന് ആ ഒരു ഗെറ്റപ്പിലേക്ക് മാറിയപ്പോൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയി. ആ പടം വലിയ രീതിയിലൊരു ഹിറ്റായി മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മക്കളെ രണ്ടായിരത്തി അഞ്ചിൽ ghajini വരുന്നത്. ghajini പിന്നെ ഏത് ലെവൽ പടമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ghajini വന്ന് പുള്ളിയുടെ കരിയർ who എന്ന് പറഞ്ഞ് മേളിലേക്ക് പോയി.
അതാണ് സത്യം. അങ്ങനെ ghajini യും കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഗൗതം വാസുദേവ് മേനോൻ വേറൊരു സ്ക്രിപ്റ്റായിട്ട് വരുന്നത്. അതായത് മാസ്റ്റർ പീസ് എന്ന് പറയാൻ പറ്റുന്ന പടം vaaranam aayiram. ഈ ഒരു പടത്തിൻ്റെ റേഞ്ച്, അതായത് എപ്പോൾ കണ്ടാലും ഒരു ഫ്രഷ് ഫീൽ വരുന്ന, അതിലാ അച്ഛൻ ക്യാരക്ടറൊക്കെ എൻ്റെ പൊന്നോ, അതിലെനിക്ക് സൂര്യ എന്ന് പറയുന്ന നടനെ പോലും കാണാൻ പറ്റില്ല. ആ ഒരു സാധനം കൃഷ്ണൻ എന്ന് പറയുന്ന ആ ക്യാരക്ടർ ഒരു എന്താ പറയുക, ഒരു രീതിയിലുള്ള കോംപ്രമൈസ് ഇല്ലാത്ത വൈബായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ലത്. എനിക്ക് ആ പടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആ കൃഷ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അതൊരു രക്ഷയില്ല മക്കളെ, അടിപൊളി. അങ്ങനെ പുള്ളിയുടെ കരിയർ പീക്ക് ലെവലായി. vaaranam aayiram കഴിഞ്ഞ് പുള്ളി നേരെ ചെയ്തത് ayan. ഇപ്പം മനസ്സിലായി കാണുമല്ലോ, സൂര്യ ആ ആ ടൈം എന്ന് പറഞ്ഞാൽ സൂര്യയുടെ പ്രൈമാണ്, പ്രൈം കത്തി നിൽക്കണം. അപ്പോൾ എതിർത്ത് നിൽക്കാൻ പോലും ഒരാളില്ലാത്ത രീതിയിൽ പുള്ളി അതുപോലുള്ള പടങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് സിംഗം വരുന്നത്. അതായത് സിംഗം ഫസ്റ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കണം. സിക്ക സിംഗം സെക്കൻഡ് പാർട്ടും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ആ ഒരു രീതിയിൽ കത്തിക്കയറി നിൽക്കുമ്പോഴാണ് പിന്നെ സിംഗം കഴിഞ്ഞിട്ട് പുള്ളി ചെയ്യുന്നതാണ് ഏഴാറിവ്. ഇതിനിടയ്ക്ക് പുള്ളി രണ്ടായിരത്തി ആറില് അഗരം ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ തുടങ്ങി. അതായത് തമിഴ്നാട്ടിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് കുറച്ച് മേൽ നിൽക്കുന്ന, അതായത് ഹയർ ക്ലാസ്സും ലോവർ ക്ലാസ്സും. ഈ ലോവർ ക്ലാസ്സിലുള്ളവർക്ക് തന്നെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ തന്നെ ഇവർ ഈ വല്ല ജോലിക്കൊക്കെ പോകണം. പക്ഷെ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി സൂര്യ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തൊരു സാമ്രാജ്യമാണ് അഗരം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ആ സമയത്ത് വി vijay ഉം പിന്നെ മാധവനും ജ്യോതിയും സൂര്യയും കൂടിയായിരുന്നു ഇതിൻ്റെ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷനും പിന്നെ ഇതിനൊരു അഡ്വർടൈസ്മെൻറ്റ് പോലെ കൊടുത്ത് കുറച്ച് ഇതുണ്ടാക്കിയത്. ആ ഒരു സാധനം കൊണ്ട് ഒരുപാട് പേർക്ക് ജോലി കിട്ടി, ഒരുപാട് പേരുടെ മക്കൾ രക്ഷപ്പെട്ടു. അപ്പോൾ പുള്ളി ഒരു സിനിമാ നടൻ എന്നതിലുപരി തനിക്ക് കിട്ടുന്ന പൈസ കൊണ്ട് പാവങ്ങളെയും സഹായിക്കാൻ മൈൻഡുള്ള ഒരു മനുഷ്യനാണെന്നും ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അഗരം ഫൗണ്ടേഷൻ ഇപ്പോഴും സ്റ്റിൽ ഓൺ ഗോയിങ് ആണ് നല്ല രീതിക്ക്. അതിൽ പഠിക്കുന്നവരുടെയൊക്കെ ഇടയ്ക്ക് മീറ്റിംഗ് ഒക്കെ നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. വൈബ് വൈബ് എന്നല്ല, അതൊരു ഇമോഷണൽ കണക്ഷനുള്ളൊരു ഫൗണ്ടേഷനാണ് ഈ അഗരം ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അത് ശരിക്കും പുള്ളി ചെയ്ത ഏറ്റവും നല്ല കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ അഗരം ഫൗണ്ടേഷനാണെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഈ ഒരു സിംഗം കഴിഞ്ഞിട്ട് പുള്ളി ചെയ്യുന്ന പടം ഏഴാറ് ഏഴാറ് കുഴപ്പമില്ല, അടിപൊളി പടമാണ്, എല്ലാവർക്കും ദഹിക്കുന്ന പടമല്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പുള്ളിയുടെ കരിയർ ഭയങ്കര ശോകമായിട്ടാണ് ഇരിക്കുന്നത്. മാസ് പോലുള്ള പടങ്ങൾ, പിന്നെ താനാ സേർന്ന കൂട്ടം, ഇതുപോലെ സിംഗം ത്രീ, ഇതുപോലത്തെ ചവറ് പടങ്ങൾ പുള്ളി എടുക്കാൻ തുടങ്ങി. അതോടുകൂടി പുള്ളിയുടെ കരിയർ പതിയെ പതിയെ താഴത്തേക്ക് വരാൻ തുടങ്ങി. ആ സമയത്തൊക്കെ vijayക്ക് നല്ല കത്തിക്കയറാൻ തുടങ്ങി. കാരണം തുപ്പാക്കി, കത്തി പോലുള്ള പടങ്ങളൊക്കെ പുള്ളിക്ക് കിട്ടി. അതേസമയം സൂര്യ അഞ്ചാൻ അഞ്ചാൻ വലിയ കുഴപ്പമില്ല, കാണാൻ പറ്റിയ പടമാണ്. അഞ്ചാനും നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഹൈപ്പിനൊത്തുള്ള പടം അതിലില്ലായിരുന്നു. അതേയായിട്ട് പുള്ളി ചെയ്ത പടം എല്ലാം ശോകം പടമാണ്. അതിനിടയ്ക്ക് ട്വൻറ്റി ഫോർ അതുപോലത്തെ ഒരു ക്ലാസ് സാധനം കിട്ടി, അതൊരു വൈബ് പടമായിരുന്നു. പക്ഷേ തിയേറ്ററിൽ അർഹിച്ച വിധേയം നേടാൻ പറ്റിയില്ല എന്നാണ് വിശ്വാസം. ഞാനൊക്കെ ഫസ്റ്റ് ഡേ പോയി കണ്ട പടമാണ് ഈ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞത്. അത്രയും ക്യാരക്ടറൊക്കെ അടിച്ച് തൂഫാനാക്കിയിട്ടുണ്ട്.
പിന്നെ പുള്ളി ആ ലെവലിലുള്ളൊരു സാധനമൊക്കെ ആയിരിക്കും ചെയ്യണത്. പുള്ളിക്ക് പറ്റിയ രീതിയിലൊരു ഒരു ഡയറക്ടറിനെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി അടിച്ചു തൂക്കും. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപതിൽ സൂരരൈ പോട്രു. ആ പടത്തിൻ്റെ റേഞ്ച് അതൊരു ഒന്നൊന്നര റേഞ്ചാണ്. ഒരു ബയോപിക് ആയിരുന്നിട്ട് കൂടി നല്ല രീതിക്ക് കത്തി കയറിപ്പോയൊരു പടം ചെയ്തതിനാണ് പുള്ളിക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നത്. അതിൽ അമ്മാതിരി സിംഗിൾ ഷോട്ടിൽ എടുത്ത് വെച്ചേക്കണ സാധനം എപ്പിക്ക് സാധനമാണ് പുള്ളി എടുത്ത് വെച്ചേക്കണത്. അതിലൊന്നും പറയാനില്ല പുള്ളീനെ. പിന്നെ പണ്ട് പുള്ളിക്ക് ഹൈറ്റ് ഇല്ല, ഡാൻസ് കളിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരൊക്കെ ഇപ്പം ഏതോ സൈഡിൽ കിടപ്പുണ്ട്. അതെനിക്കറിയില്ല എങ്ങനെയാണെന്ന്. കാരണം അതൊന്നും പുള്ളിക്കൊരു വിഷയമേ ആയിരുന്നില്ല. പുള്ളി പുള്ളിയുടെ കരിയർ ഫോക്കസ് ചെയ്ത് പുള്ളീനെ കുറ്റം പറയുന്നവരോട് പറയാനോ പുള്ളി ആ ഒരു ടൈപ്പ് ഓഫ് സാധനമല്ല. പുള്ളി നേരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണോ അത് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. അതിനുശേഷം പുള്ളി ചെയ്തൊരു പടമാണ് ജയ് ഭീം. ജയ് ഭീം പോലൊരു പടം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഭയങ്കര വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ പടങ്ങളൊക്കെയാണ് കൂടുതലും ഈ മേളിൽ നിൽക്കുന്ന ആക്ടേഴ്സ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. അങ്ങനത്തെ പടങ്ങൾ വന്നാൽ മാത്രമേ താഴെത്തട്ടിലുള്ളവർക്ക് കുറച്ചുകൂടി പുരോഗമനം ഉണ്ടാകുള്ളൂ. പക്ഷെ സൂര്യ അത് ചെയ്തു. അത് ഒരു വളരെ മികച്ചൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ പടത്തിനെയൊക്കെ തഴഞ്ഞു നമ്മുടെ നാഷണൽ ലെവലിൽ സൂര്യയുടെ അഭിനയത്തിന് അവാർഡ് കൊടുക്കണമെന്നല്ല ഞാൻ ആ പടത്തിന് പറയണത്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ അടിപൊളിയായിട്ട് അഭിനയിച്ചു. സൂര്യക്ക് അതിൽ അഭിനയിക്കാൻ വലിയ മെനക്കേടൊന്നുമില്ല, ഒരു വക്കീലായിട്ടാണ്. പക്ഷേ പുള്ളി ആവശ്യത്തിലധികം ചെയ്തു വെച്ചിട്ടുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ അതൊരു വൈബ് പടമാണ്. ഒരു ഇരുപത്തി അയ്യായിരം രൂപ തൻ്റെ അമ്മയുടെ കടം വീട്ടാൻ വേണ്ടിയാണ് സൂര്യ ശരിക്കും പറഞ്ഞാൽ നേർക്ക് നേരുന്ന പടം ചൂസ് ചെയ്തത്. അതിനുശേഷം പുള്ളിയുടെ ആക്ടിങ് കണ്ടിട്ടാണ് ബാക്കി എല്ലാവരും വിളിച്ചത്. അങ്ങനെയാണ് പുള്ളി കരിയർ ബിൽഡ് ചെയ്തത്. ഇപ്പം ഇറങ്ങിയ kanguva ആയാലും ശരി, പുള്ളി ഒരു പടത്തിൽ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം കൊടുക്കും. റിസ്ക് എടുക്കാനാണെങ്കിൽ കൂടി പുള്ളി ചെയ്യണ പടങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരേ പാറ്റേൺ ഉണ്ടായിരിക്കില്ല. ഇപ്പം സൂര്യ, വിക്രം ഒക്കെ ചെയ്യണ പടം വേറെ വേറെ രീതി ജേണറും ഫോളോ ചെയ്യണമായിരിക്കും. പക്ഷേ ബാക്കിയുള്ളവരങ്ങനെയല്ല, ഒരു സേഫ് സോണിൽ നിന്ന് കളിക്കണം. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവരെല്ലാ ജേണറും എക്സ്പ്ലോർ ചെയ്ത് പടം ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു ബിഗ് റെസ്പെക്ട് ഇവരെ പോലുള്ള ആക്ടേഴ്സിന് കിട്ടേണ്ടതുമാണ്. അപ്പോൾ സൂര്യനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമാകാത്ത കാരണം മേ ബി ഞാനിപ്പോൾ ഒരു വീഡിയോ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു, ഈ വീഡിയോക്ക് നല്ല ലാഗാണ്, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യും. പക്ഷേ ആ കാരണം കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതൊന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുമാണ് എനിക്ക് പ്രചോദനം. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോ കാണാടാ. അടുത്ത വീഡിയോ ആരെക്കുറിച്ച് ചെയ്യണം കുറിച്ചും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതുപോലെ ചെയ്യാം. കാരണം നമ്മൾക്കിപ്പോൾ കണ്ടന്റ് ക്ഷാമമാണ്. ഞാനിപ്പോൾ വെറുതെ മിനി വ്ലോഗൊക്കെ ചെയ്ത് പോവുകയാണ്, സമയമില്ലാത്ത കാരണമാണ്. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ കട്ടൊക്കെ കൂടെ ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും it's me. Sorry, ഈ ചാനലിൻ്റെ പേര് ഞാൻ മാറ്റണം. എൻ്റെ ശരിക്കും പേരുള്ള എൻ്റെ ശരിക്കും പേരാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും കാണാം, അടുത്ത വീഡിയോ കാണാം. ശരി, ഓക്കെ.